ലീഡ്സിലെ ഒന്നാം ടെസ്റ്റ് വിജയത്തിന്റെ ഓവർ കോൺഫിഡൻസിൽ എഡ്ബാസ്റ്റണിൽ രണ്ടാം ടെസ്റ്റിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ ശുഭ്മാൻ ഗില്ലും സംഘവും അക്ഷരാർത്ഥത്തിൽ തരിപ്പണമാക്കുകയായിരുന്നു. ടോസിന്റെ ആനുകൂല്യവും പിച്ചിന്റെ പിന്തുണയും മുതലാക്കാൻ ഇറങ്ങിയ ബെൻ സ്റ്റോക്സിനെയും സംഘത്തെയും അതേ നാണയത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു. ഫലമോ എഡ്ബാസ്റ്റണിൽ ഇന്ത്യയുടെ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിൻ്റെ രാജകീയ വിജയവും. ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറ ടീമിലില്ലെന്ന ഒറ്റ കാരണത്താൽ ഇംഗ്ലണ്ട് നടത്തിയ ചില മണ്ടൻ തീരുമാനങ്ങളാണ് അവരെ തോൽവിയിലേക്ക് തള്ളിവിട്ടത്. ബൗണ്ടറി ലൈനിന്റെ അകലം കുറച്ചതും ബുംറ ഇല്ലാത്തതിനാൽ ഇന്ത്യ ഉയർത്തുന്ന ഏത് സ്കോറും ബാസ് ബോൾ ശൈലിയിൽ തന്നെ പിന്തുടരാമെന്നുമുള്ള ഓവർ കോൺഫിഡൻസ് ഇംഗ്ലീഷ് ടീമിന് തിരിച്ചടിയാകുന്നതാണ് പിന്നീട് നാം കണ്ടത്. ബൗണ്ടറി ലൈനിന്റെ അകലം കുറച്ച തീരുമാനം നേട്ടമുണ്ടാക്കിയത് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യൻ സ്കോറിനെതിരെ ബാസ് ബോൾ കളിക്കാമെന്ന ധാരണ ആകാശ് ദീപും മുഹമ്മദ് സിറാജും ചേർന്ന് തകർത്തതോടെ തങ്ങളുടെ സകല പ്ലാനുകളും ഗില്ലിന്റെ സംഘത്തിന് മുന്നിൽ ഒന്നുമല്ലാതായി പോയെന്ന് പറഞ്ഞത് ഇംഗ്ലണ്ട് പരിശീലകൻ ബ്രണ്ടൻ മക്കലമാണ്. അഞ്ചാം ദിവസത്തിലേക്ക് കളിയെത്തുമ്പോൾ ട്രാക്ക് ബാറ്റിങ്ങിന് അനുകൂലമാകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചെന്നാണ് മക്കലം പറഞ്ഞത്. ഇന്ത്യയെ വീഴ്ത്താൻ ബാസ് ബോൾ ശൈലിക്ക് സാധിക്കുമെന്ന് കരുതിയപ്പോഴാണ് ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തും യശസ്വി ജയ്സ്വാളും അതേ കളി കളിച്ചത്. ക്രിക്കറ്റിന്റെ മക്കയായ ലോഡ്സിൽ മൂന്നാം ടെസ്റ്റിനിറങ്ങുമ്പോൾ പരാജയം എന്ന വാക്ക് പോലും ഇംഗ്ലണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ലോഡ്സിലും തോൽവിയെങ്കിൽ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സും പരിശീലകൻ ബ്രണ്ടൻ മക്കലവും പ്രതിസന്ധിയിലാകും. ഒപ്പം അവരുടെ ബാസ് ബോൾ ശൈലിയും ചോദ്യം ചെയ്യപ്പെടും. ഈ പ്രതിസന്ധി മുന്നിൽ കണ്ട് ലോഡ്സിൽ തങ്ങളുടെ വജ്രായുധത്തെ തന്നെ പുറത്തിറക്കുകയാണ് ഇംഗ്ലണ്ട്. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്റ്റാർ പേസർ ജോഫ്ര ആർച്ചർ ടീമിലേക്ക് തിരിച്ചെത്തും. ടീമിലുണ്ടായിട്ടും രണ്ടാം ടെസ്റ്റിൽ പുറത്തിരുന്ന ആർച്ചറെ മൂന്നാം ടെസ്റ്റിന്റെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിക്ക് ശേഷം ആർച്ചർ കളിക്കാൻ പോകുന്ന ആദ്യ ടെസ്റ്റ് മത്സരം കൂടിയാണിത്. ആർച്ചർ ടീമിലേക്ക് വരുന്നതോടെ ജോഷ് ടോങ്ങിനാണ് പ്ലേയിങ് ഇലവനിൽ നിന്ന് സ്ഥാനം നഷ്ടമായത്. പതിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ ഇംഗ്ലണ്ടിനായി കളിച്ചിട്ടുള്ള താരമാണ് മുപ്പതുകാരനായ ജോഫ്ര ആർച്ചർ. ഇത്രയും കളികളിൽ നിന്ന് നാൽപ്പത്തി രണ്ട് വിക്കറ്റുകളാണ് താരത്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഇന്ത്യക്കെതിരെയായിരുന്നു താരത്തിന്റെ അവസാന ടെസ്റ്റ് മത്സരവും. ആർച്ചറെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് മാത്രം ഗില്ലിനെയും സംഘത്തെയും പിടിച്ചു നിർത്താൻ സാധിക്കില്ലെന്ന് ഇംഗ്ലണ്ടിനറിയാം. അതിനാൽ ബൗളിംഗ് അനുകൂല വിക്കറ്റാണ് ലോഡ്സിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. പേസും ബൗൺസും സ്വിങ്ങും ആവോളമുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു വിക്കറ്റ് ഒരുക്കണമെന്ന് ഇംഗ്ലണ്ട് പരിശീലകൻ ബ്രണ്ടൻ മക്കലം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ലോഡ്സിലെ പുല്ലുള്ള ബൗൺസും സ്വിങ്ങും ലഭിക്കുന്ന പിച്ചിൽ ആർച്ചർ പഴയ പ്രതാപത്തിലേക്ക് എത്തിയാൽ ഇന്ത്യ പതറും. ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് റൺസ് നേടിയ ഗില്ലിന്റെ വിക്കറ്റാവും ഇംഗ്ലണ്ടിന്റെ പ്രധാന ലക്ഷ്യം. കെ എൽ രാഹുൽ ജയ്സ്വാൾ ഓപ്പണിംഗ് ജോഡിയെ തുടക്കത്തിൽ തന്നെ കൂടാരം കയറ്റിയാൽ കാര്യങ്ങൾ ഇംഗ്ലണ്ടിന് എളുപ്പമാകും. പുല്ലുള്ള പിച്ചും ആർച്ചറിന്റെ വേഗതയും സഹായിച്ചാൽ ആദ്യ സെക്ഷനിൽ തന്നെ രണ്ടോ മൂന്നോ വിക്കറ്റ് വീഴ്ത്താനാകും. നാലാമനായി ഗിൽ എത്തിയാലും അതോടെ സമ്മർദ്ദത്തിലാകുമെന്നാണ് ഇംഗ്ലീഷ് പ്രതീക്ഷ. ഈ കെണിയിൽ തങ്ങൾ തന്നെ വീഴുമോ എന്ന ആശങ്കയും ഇംഗ്ലണ്ടിനുണ്ട്. അതിനുള്ള കാരണം ലോക ഒന്നാം നമ്പർ ബോളറായ ജസ്പ്രീത് ബുംറയുടെ സാന്നിധ്യമാണ്.
പുല്ലുള്ള പിച്ചിൽ ആർച്ചറേക്കാൾ അപകടകാരി ബുംറയാകും. വിക്കറ്റിന്റെ ആനുകൂല്യം മുതലാക്കി ബുംറ പന്തെറിയും. സ്വിങ്ങും ബൗൺസും ബുംറ മുതലെടുക്കും. പന്തിന്റെ ഗതി തിരിച്ചറിയാൻ ശ്രമിക്കുമ്പോഴേക്കും കുറ്റി തെറിക്കും, അല്ലെങ്കിൽ സ്ലിപ്പിൽ ക്യാച്ചായി വിക്കറ്റ് തെറിക്കും. ഈ സാഹചര്യത്തിൽ ബുംറയെ എങ്ങനെ നേരിടണം എന്നത് ഇംഗ്ലണ്ടിന് കടുത്ത വെല്ലുവിളിയാകും. ബുംറയ്ക്കൊപ്പം ആകാശ്ദീപ് കൂടി ചേരുമ്പോൾ ഇംഗ്ലണ്ടാവും ചിലപ്പോൾ വെള്ളം കുടിക്കുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.